വയനാട് പുനരധിവാസത്തിനായി എ വൈ എഫ് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥം ഓച്ചിറയിൽ കൂപ്പൺ ചലഞ്ച് നടത്തി സമാഹരിച്ച തുക കൈമാറി ഹെൽപി ടു വിൻ എന്ന പേരിലാണ് ചലഞ്ച് സംഘടിപ്പിച്ചത് സമാഹരിച്ച ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ സംസ്ഥാന സെക്രട്ടറി കൈമാറി വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി എ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണത്തിനായി എ വൈ എഫ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റി സമാഹരിച്ച തുകയാണ് കൈമാറിയത് ഹെൽപ്പ് ടു വിൻ എന്ന പേരിൽ കൂപ്പൺ ചലഞ്ച് സംഘടിപ്പിച്ചാണ് തുക സമാഹരിച്ചത് ചലഞ്ചിലൂടെ സമാഹരിച്ച ഒരു ലക്ഷത്തി അയ്യായിരം രൂപ സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോന് കൈമാറി ഓച്ചിറ ടൌണിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആർ നിധിൻ രാജ് അധ്യക്ഷത വഹിച്ചു ചലഞ്ചിന്റെ സമ്മാനദാനവും മണ്ഡലം കമ്മിറ്റി പുതുതായി സംഘടിപ്പിച്ച ഛായപ്പീടിക ചലഞ്ചും സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എം എസ് താര ഉദ്ഘാടനം ചെയ്തു സാഹിത്യകാരൻ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു സി പി ഓച്ചിറ മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ ജില്ലാ കമ്മിറ്റി അംഗം കടത്തൂർ മെൻസൂർ എ വൈ എഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ ശരമണൻ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് അനന്തു എസ് പോച്ചിയിൽ മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി എസ് ഗീതാകുമാരി പ്രസിഡന്റ് ഗളീശ്വൻ മുഖൻ എ വൈ എഫ് ഓച്ചിറ മണ്ഡലം സെക്രട്ടറി അരവിന്ദ് സുരാജ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ആർ അഭിരാജ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ